മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ടി.പി മുഹമ്മദ് മുസ്തഫ മാസ്റ്റർക്ക് ആദരമൊരുക്കി പൂർവ്വ വിദ്യാലയം. ചേന്നര പെരുന്തുരുത്തി AMLP സ്കൂളാണ് മുൻ അധ്യാപകനെ ആദരിച്ചത്. ചടങ്ങ് മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉപഹാരം സമ്മാനിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അധ്യാപകരുടെയും നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സ്കൂളിലായിരുന്നു പരിപാടി. മികച്ച അധ്യാപകൻ സമൂഹത്തിലെ വിപ്ലവകാരിയാണെന്നും മുസ്തഫ മാസ്റ്ററുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ എല്ലാ അധ്യാപകരും മാതൃകയാക്കണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര പറഞ്ഞു. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. ദിലീപ് കൈനിക്കര IAS ഉപഹാര സമർപ്പണവും പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി പൊന്നാട അണിയിക്കുകയും ചെയ്തു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. PTA president Faseela അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപകൻ P K. Ayyub master, school welfare committee chairman C P. Zainuddin master, OSA secretary P K. Muhammad Saleem, Jamal Chennara, Sajid master തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, മംഗലം.